മഞ്ഞ് പെയ്യുന്നത് മരത്തിനെ കണ്ടിട്ടല്ല, എന്നാൽ മഞ്ഞ് മരങ്ങളെ മൊത്തം മൂടിക്കളയുന്നു. മരം അറിഞ്ഞിട്ടല്ല മഞ്ഞ് പെയ്യുന്നത്, പക്ഷെ ഈ മരം ഉണ്ടാവുന്ന കണ്ടിട്ടല്ല മഞ്ഞ് പെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഒരു ഉദാഹരണമാണ്. പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നായ മന്ത്രസ്ഥാനങ്ങളിലെ പല കുടുംബങ്ങളും അതൊക്കെ വളരെയധികം നാശത്തോടു കൂടി, ചില കുടുംബങ്ങളൊക്കെ വളരെയധികം നശിച്ചു കിടക്കുന്നൊരവസ്ഥയാണ്. ചില കുടുംബങ്ങളൊക്കെ ആ നാശത്തിന്റെ വക്കിലെത്തിയിട്ട് അവിടുന്ന് വീണ്ടും അവർ ഉണർത്തെണീറ്റ് വരുന്നുണ്ട്. അപ്പൊ അതില് നമുക്ക് ഒന്നുമില്ല, ഈശ്വരനില്ല, അല്ലെങ്കിൽ ദൈവമില്ല, കാണുന്നെല്ലാം ശാസ്ത്രയുക്തി മാത്രമാണുള്ളത് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഒക്കെ അന്ധവിശ്വാസമാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ സാരമായ വിശ്വാസത്തിന് അതിനത്ര അതിന്റെ ആ അളവിൽ കണക്കെടുക്കാതെ എല്ലാം വളരെയധികം അന്ധവിശ്വാസത്തോട് മാത്രം, അന്ധവിശ്വാസത്തിന്റെ ആ മൂടലോടുകൂടി മാത്രം നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതെ ഇരിക്കാ വിശ്വസിക്കാതിരിക്കാനും നമുക്ക് അതിനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അത്തരം കുടുംബങ്ങളിലെ ഇപ്പൊ പൂർവികരായിട്ട് നമ്മുടെ തലമുറകൾക്ക് രണ്ടോ മൂന്നോ തലമുറ മുൻപ് ആ ഗുരുമുത്തച്ഛന്മാര് അത് കല്ലടിക്കോടോ അതേപോലുള്ളതായ സ്ഥലങ്ങളിലോ പോയി പഠിച്ച് സേവിച്ച് കൊണ്ടുവരുമ്പോ അവരുടെ മനസ്സിലുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ചിലപ്പോ ഉണ്ടായിരിക്കും എനിക്ക് മക്കളുണ്ടാവും, മക്കളുടെ മക്കളുണ്ടാവും. അപ്പൊ ആ മക്കളുടെ ആ മക്കളായിട്ട് ഇതിനെ കാത്തുരക്ഷിക്കും, അല്ലെങ്കിൽ ഇതിനെ ഉപാസിക്കും, ഇതിനെ നിലനിർത്തുന്ന. അപ്പൊ ആ ഗുരുമുത്തച്ഛന്മാർക്ക് ഒന്നുകിൽ അറിയിരിക്കാം, അറിയാതിരിക്കാം എനിക്ക് മക്കളുണ്ടാകും. ചിലപ്പോ ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിലാവും അവര്, ഇന്നത്തെ പോലെ അല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ഉപാസനൊക്കെ പഠിക്കാനോ അല്ലെങ്കിൽ സേവ ചെയ്യാനൊക്കെ പോയി വന്ന് അതിന്റെ ആത്മീയതയോട് കൂടിയിട്ട്. അപ്പൊ എങ്കിലും പറയും അവിടുന്ന്, എന്റെ മക്കളുടെ മക്കളുടെ കാലം വരെ, അല്ലെങ്കിൽ ഞങ്ങളെ കുലലുള്ളിടത്തോളം കാലം ഭഗവാനെ അങ്ങേ ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് എന്നുള്ളത്, ആ ദൈവങ്ങള് ആ ദൈവങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന്. പക്ഷെ ഇത് പറയണ്ടെങ്കിലും ശരി, ഇദ്ദേഹത്തിന് മക്കളുണ്ടാവുമെന്നോ ആ മക്കള് അവർക്കും മക്കളുണ്ടാവുമെന്നോ ആർക്കും പറയാൻ പറ്റില്ല. എങ്കിലും ഒരു തലമുറ കഴിയുമ്പോൾ അടുത്ത തലമുറയില് ആ കുടുംബത്തിൽ ആരെങ്കിലും മക്കളുണ്ടാകും അതിനെ സംരക്ഷിച്ചു കൊണ്ടുപോരാനായിട്ട്. അപ്പൊ അങ്ങനെ സംരക്ഷിച്ചു കൊണ്ടുവരുന്ന കാലത്ത് മൂർത്തികളുണ്ട്, അല്ലെങ്കിൽ ചിലവർക്ക് ഞാൻ എന്താണ് ഈ ഗുരുമുത്തച്ഛന്മാരുടെ ഹരിയായുസ്സും അത് അടുത്ത തലമുറയിലേക്ക് ഉള്ള മക്കൾക്കാവും ചിലപ്പോൾ കിട്ടുക. അവരൊക്കെ ഇതിനോട് പ്രത്യേകം താല്പര്യമുള്ള മക്കളായിരിക്കും.
എങ്ങനെ കുടുംബത്തിൽ നമുക്കൊരു വിശ്വാസമില്ല, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട ആചാരമില്ല, ആ അത് അങ്ങനെയാണ് അനാചാരങ്ങളാണൊക്കെ എന്ന് വിശ്വസിക്ക് പറയുകയാണെങ്കിൽ തന്നെ ആ മക്കൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റങ്ങൾ പ്രവൃത്തികളോട് ഈശ്വരനോട് അഭിമുഖമായിട്ട് ഈശ്വരനെ കാണുന്ന അവസ്ഥയിൽ ഉണ്ടാക്കുക. അപ്പൊ അവർക്ക്, അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് മഞ്ഞ് മരത്തിനെ കണ്ടിട്ടല്ല മഞ്ഞ് പെയ്യണമെന്നുള്ളത്. അപ്പൊ ആ മക്കള് അവരുടെ കാലത്ത് ഇതിനൊക്കെ സംരക്ഷിക്കുകയോ ആചരിക്കുകയോ സംരക്ഷിച്ച് ആ പൂർവികരുണ്ടായിരുന്ന അതേപോലത്തെ കാലത്തെ പോലെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അതിൽ കൂടി ഒരു പടി കടന്ന് ഒന്നും കൂടി കേമമാക്കാനോ അവരെ കൊണ്ട് കഴിയും. അപ്പോ പല കുടുംബങ്ങളിലും ആ പുരാതനമായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളോ മന്ത്രമൂർത്തികളോ ആ ഗുരുമുത്തച്ഛന്റെ അയ്യാത്മാവും മന്ത്രമൂർത്തികളുടെ അനുഗ്രഹം ഉറങ്ങുന്ന മണ്ണായിരിക്കും. അതിനെ ചവിട്ടി നീക്കാതെ വിറ്റു തുലയ്ക്കാതെ അത് എൻ്റെ അച്ഛന്റെ മണ്ണാണ്, എൻ്റെ മുത്തച്ഛന്റെ മൂർത്തികളാണ്, ഞങ്ങളുടെയാണത് എന്നുള്ളതായ മനസ്സോട് കൂടിയിട്ട് അവരാചരിക്കാനോ അതിനെ സംരക്ഷിക്കാനോ നിൽക്കുമ്പോൾ ആ മരങ്ങളെനൊക്കെ മഞ്ഞുകൊണ്ട് അവര് മൂടിക്കളയും. അപ്പൊ അതാണ്. അപ്പൊ നല്ലൊരു കാലാവസ്ഥയാണ്, മഞ്ഞിന്റെ കാലാവസ്ഥയാണ് വെച്ചെങ്കിൽ എത്ര ശക്തമായിരിക്കുന്നതായ ഇവിടെ നമ്മുടെ നാട്ടിലില്ലെങ്കിലും മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ ആയാലും ശരി കട്ടകൾ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, മഞ്ഞ് കട്ടകൾ, ഐസ് കട്ടകൾ. പക്ഷെ ഈ മഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരങ്ങളെനൊക്കെ കവർ ചെയ്യാനായിട്ട് ഈ മഞ്ഞിനെ കഴിയും. അപ്പൊ അതുകൊണ്ട് ആ ശക്തി അവിടെ നിലനിൽക്കണ്ടാവും. ആ ശക്തിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉപാസിച്ചു കഴിഞ്ഞാൽ, അറിഞ്ഞതിനെ നിലനിർത്താൻ കഴിഞ്ഞാൽ, അതിനെ സംരക്ഷിച്ച് കഴിഞ്ഞാല് ആ കുടുംബത്തിലെ മക്കൾക്ക് ഐശ്വര്യങ്ങളോ അത് ഭഗവാനായിട്ടോ ഈശ്വരനായിട്ടോ കാലങ്ങളായിട്ടോ അവർ തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നേരത്തെ തന്നതിന്റെ, നേരത്തെ കൊടുത്തിരുന്നതിന്റെ, സംരക്ഷിച്ചതിന്റെ വീണ്ടും തലമുറകൾ പിൻവിട്ടപ്പോഴും അതിനെ സംരക്ഷിക്കുന്നതിന്റെ ഒരു അനുഗ്രഹം, ഐശ്വര്യം, കൂലി ആ ഭഗവാനായിട്ട് ഈശ്വരനായിട്ട് തന്നെ അവർക്ക് കൊടുക്കും. അപ്പൊ അതിനെ നമ്മുടെ വീട്ടിലെ ഉള്ളതായ ദുരിതങ്ങള്, പലതരത്തിലുള്ള ദുരിതങ്ങൾ വരാം, കഷ്ടങ്ങൾ വരാം, ആപത്തുകൾ വരാം. അതൊക്കെ ഉണ്ട് വെച്ചെങ്കിലും കാശ് സാമ്പത്തികം ഉള്ളത് വരാം, ഇല്ലായ്ക വരാം. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ അവസരങ്ങളിൽ ഓരോ ഗ്രഹമാറ്റങ്ങളനുസരിച്ച് സമയങ്ങളനുസരിച്ച് ഓരോരുത്തർക്കും വലിയവൻ ചെറിയവനാവാനും ചെറിയവൻ വലിയവൻ ആവാനും അതൊക്കെ സാധ്യതകളുള്ളതാണ്. അപ്പൊ ഈ ദൈവങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ ഞങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചത്, ഞങ്ങളുടെ ഇന്ന ആളിങ്ങനെ മരണപ്പെട്ടു പോയത്? ദൈവങ്ങളൊക്കെ എന്നെ നാശം സംഭവിച്ചിട്ടുണ്ട്. ദൈവ ദേവന്മാർക്കും അസുരന്മാർക്കും എല്ലാവർക്കും നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മനുഷ്യന്മാർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. അപ്പോ നമ്മുടേതായ ധർമ്മദൈവങ്ങളെ തന്നെ നമ്മൾ നിലനിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന മറ്റെന്ത് ദുരിതമുണ്ടെങ്കിലും അതിനെ മാറ്റി അവർക്ക് ഒരു നേരത്തെ വിളക്ക് വെക്കേണ്ടത് അത് അവരുടെ ആവശ്യമാണ്. ആ വിളക്ക് വെക്കേണ്ടതിനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്നതായ നല്ലൊരു പുരോഗമനം ഒരു അത് അതിന് വേണ്ടിയിട്ട് ഈ മക്കൾക്ക് ഒരു പത്ത് രൂപയ്ക്ക് വരുമാനം ഉണ്ടാക്കി തരാനായിട്ട് അവരെ കൊണ്ട് കഴിയും.
അപ്പൊ അത് അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ് അവര് നമുക്ക്, നമ്മൾ ഒരു രൂപ അവർക്ക് ചെലവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നൂറ് രൂപയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ കഷ്ടം അനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക, മാനസികമായിട്ടൊരാളെ കളിയാക്കാതിരിക്കുക, പറ്റിക്കാതിരിക്കുക, പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക, കക്കരുത്, നുണ പറയരുത്. അതേപോലെ തന്നെ നമ്മള് ഒരു വ്യക്തികള് ഒരു കർമ്മികളാന്ന് വിചാരിക്കുക. ആ കർമ്മികളുടെ അടുത്ത് വേറൊരാള് എന്തെങ്കിലും ആവശ്യത്തിന് പറഞ്ഞു വരുമ്പോ അയാളുടെ ആവശ്യമായിട്ട് നമ്മൾ കാണരുത്. നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്. അവര് വന്നു കഴിഞ്ഞാൽ നമുക്കാണ് ഗുണം, അവര് വന്നാലേ നമുക്ക് ഭക്ഷണമുള്ളൂ എന്ന് കർമ്മികൾ വിചാരിച്ചാൽ അവരെന്നെ ചൂഷണം ചെയ്യാനായിട്ട് ഒരാൾക്ക് കഴിയില്ല. വരുന്ന ആള് വളരെ മാന്യമായിട്ടും വരിക, ദൈവത്തിന് കാണുന്ന പോലെ നമ്മൾ കാണാം. പക്ഷെ കർമ്മികൾ ചിലപ്പോൾ അതേപോലെ തന്നെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ കാണാൻ കഴിയുന്നവർക്ക് അതിനനുസരിച്ചുള്ള അനുകൂലങ്ങൾ ഉണ്ടാകും. മക്കളോ മക്കളുടെ മക്കളായിട്ട്, അത് ആൺകുട്ടികളും പെൺകുട്ടികളായാലും അതിനുള്ള വാര്യം വർക്കത്തും ഐശ്വര്യം അവരായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. അപ്പൊ കാലദോഷങ്ങളുണ്ടെങ്കിലും ശരി, മരണം അത് അതിനെ മാറ്റിമറിക്കാൻ ഒരാളെ കൊണ്ട് കഴിയില്ല. മരണത്തിനെ മാറ്റാനായിട്ട് അത് ഈശ്വരനെ മാത്രം തന്നെയുള്ളൂ. പക്ഷെ ആ മരിച്ചു പോയാലും അവരുടേതായ ആത്മാക്കള് വളരെ സന്തോഷത്തോടുകൂടി വളരെ ശക്തിയോട് കൂടിയിട്ട് തന്നെ നമ്മളൊപ്പം ഉണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ദുരിതമരണം, ഇപ്പോ തൂങ്ങി മരണം, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞാല് നല്ല നോർമലായിട്ടുള്ള മരണം അല്ലാതെ മറ്റുള്ള തരത്തിലുള്ളതായ അപകടങ്ങളോ അതേപോലെ തന്നെ ദുർമരണങ്ങളോ നടന്നു കഴിഞ്ഞാല് അതിന് എത്രയും പെട്ടെന്ന് കൃത്യമായിട്ട് ഈ അമ്പലവാസികളോ അല്ലെങ്കിൽ കർമ്മികളോ ക്ഷേത്ര ആചാരങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതിന് ഒരു ആറു മാസത്തെ ആകുമ്പോഴേക്കും ചിലപ്പോ അതിൻ്റെതായ കർമ്മങ്ങളും ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിളക്കോ പ്രശ്നങ്ങളൊന്നും ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർക്ക് അവരുടേതായ പൈശാചിക ശക്തിയാണ് പിന്നെ വരിക. അപ്പൊ ഒരു വർഷം കഴിഞ്ഞാൽ എന്തായാലും അവരുടെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അവരുടെ പ്രേതാത്മാക്കളെ ദൈവങ്ങളിൽ നിന്ന്, മന്ത്രമൂർത്തിൽ നിന്ന് അവരെ വേർതിരിച്ച് അവർക്ക് മോക്ഷം കൊടുക്കുന്ന ഒരു കർമ്മങ്ങളുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് പിതൃലോകത്തേക്കോ വിഷ്ണു ലോകത്തേക്കോ അവര് അവരുടെ ആത്മാവിനെ അവർക്ക് അവർ ചെന്നെത്താനായിട്ട് കഴിയുന്നു. അപ്പൊ ഈ ദുരിതങ്ങൾ ഉണ്ടാകില്ല, കുടുംബക്കാർക്കുണ്ടാവില്ല. അപ്പൊ കുറെ വിഷമങ്ങൾ മാറി കിട്ടും. അതേപോലെ തന്നെ ആ കുടുംബത്തില് ഒരു മൂർത്തികളുണ്ടെന്ന് വിചാരിക്കാം. ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, കരിമുട്ടിയുണ്ട്, ഗുളികനുണ്ട്, മലവായുണ്ട്, വീരഭദ്രണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇതിനൊന്നും അറിയാതെ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തിൽ പോയിട്ട് അവരുടേതായ വക എന്തെങ്കിലും പഠിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാല് ഇതില് ഇവിടെ നല്ല എപ്പോഴും സജ്ജരായിട്ടാണ് അവർ നിൽക്കുന്നത്. അതേപോലത്തെ ഒരു ആളെ വീണ്ടും കൊണ്ടുവന്നു കഴിഞ്ഞാല് ഇവര് തമ്മിൽ മാച്ചാവില്ല. കാരണം തന്നഴിച്ചിട്ടുള്ള സ്ഥലത്തതായുള്ള ആ ശക്തികള് അവരുടെ ഗുരുമുത്തച്ഛന്മാരുടേതായ ആ ഒരു സംഭവങ്ങളൊക്കെ ആ കരുവിനുണ്ടാകും. അപ്പൊ ഇവിടെ വരുമ്പോ അത് ചിലപ്പോൾ ജോയിന്റ് ആയി വരില്ല. അപ്പൊ നമ്മൾ പരമാവധി നമ്മുടെ വീട്ടിലുള്ള മൂർത്തികൾ ഏതാണോ, ദുർഗയാണോ ഭദ്രകാളിയാണോ മലവായിയാണോ തിരുങ്കുട്ടിയാണോ വിഷ്ണുമായാണോ ചാത്തനാണോ ഏതാണെന്ന് അറിഞ്ഞറിഞ്ഞ് അറിഞ്ഞിട്ട് ആ തലമുറയിൽ പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനുപാസിക്കാൻ നോക്കുക. അപ്പൊ ആ കുടുംബം നന്നായിട്ട് വരും. വൈകാതെ അവരുടെ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ അല്ലെങ്കിൽ അതിനോട് പെട്ട ആളുകൾക്കൊക്കെയോ അവരിനൊക്കെ ഈ കുടുംബത്തിൽ ഓരോ കർമ്മങ്ങൾ നടക്കുമ്പോഴും ഇതിൽ പങ്കെടുപ്പിക്കുക, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ മനസ്സിലാക്കാത്തടത്തോളം കാലം വേറെ ഏതെങ്കിലും ദൈവങ്ങളെ അവർ ആചരിക്കുകയോ വിശ്വാസത്തിലെടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് തീയാണ്. അല്ലെങ്കിൽ ഈ ഈ കുടുംബ നാലാമേടത്തിലും അതിൽ ശക്തമായിരിക്കുന്ന മൂർത്തികളുണ്ട്. ഇവരുടേതായ ദുരിതം വന്നു കഴിഞ്ഞാൽ എത്ര തലമുറകൾ കഴിഞ്ഞാലും അവരുടെ ആ ശാപങ്ങള് വിട്ടുപോകില്ല, അവരെ കൊണ്ട് അതിന് കഴിയൂല. അപ്പൊ മുത്തച്ഛന്മാര് പഠിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആ പഠിപ്പിന് എന്നൊരു മക്കൾക്ക് കഴിയില്ല. പക്ഷെ അതിനെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയുക. അവർ ഉപാസിക്കുക. ക്ഷേത്രം ഉണ്ടെങ്കിൽ കൊച്ചു കൊച്ചു തറകളുണ്ട് വെച്ചെങ്കിൽ നാശപ്പെടാത്ത തരത്തിലുണ്ടെങ്കിൽ നാശമായിട്ട് കിടക്കുന്നുണ്ട്, തറ കിടിഞ്ഞ് കിടക്കുന്നുണ്ട്, മണ്ണിനോട് ഒട്ടിയാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ഉയർത്തി വെക്കാൻ നോക്കുക. അതേപോലെ തന്നെ അതിന് ചൈതന്യം ഉണ്ടോ എന്ന് നോക്കുക. ചൈതന്യം ഇല്ലെങ്കിൽ അതിനെ നോക്കി അറിഞ്ഞിട്ട് അതിനെ നോക്കാൻ പറ്റുന്ന ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പ്രശ്നവശാൽ ചിന്തിച്ച് ധർമ്മദൈവത്തിൽ ആരൊക്കെയുണ്ട്, അതിലിപ്പോഴുള്ളവർ ആരൊക്കെ ആചരിക്കുന്നുണ്ട്, ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ കൊടുക്കുന്നുണ്ടോ, ഇനി ഇതല്ലാതെ വേറെ ആരും നിൽക്കുന്നുണ്ടോ, നാഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളതായ മൂർത്തികളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ നിർത്താം, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ അതിന്റെ ചൈതന്യം വരുത്താനുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിനെ ചെറിയ രൂപത്തിലായാലും വലിയ രൂപത്തിൽ ചിലപ്പോ കാലങ്ങളിലെ സാമ്പത്തിക ഒരു സാഹചര്യങ്ങളൊക്കെ കൊണ്ട് കാരണം എല്ലാവർക്കും ചിലപ്പോൾ ചെയ്ത് അത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ കഴിവിനനുസരിച്ച് അവരോട് അതിനെ ശരിയാക്കി തരാൻ പറ്റുമോ എന്നുള്ള പറയാ, ആവശ്യപ്പെടുക, ചെയ്യുക, അതിനെ നിലനിർത്തി കൊണ്ടുവരിക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായ കുടുംബക്കാർക്കൊക്കെ വലിയ അനുഗ്രഹങ്ങളും ദുരിതങ്ങളൊക്കെ തീർന്ന് ഈശ്വരന്റെ അനുഗ്രഹവും ആയുസ്സും എല്ലാം ഉണ്ടാകും. ആ കുടുംബ നാലാമയിടത്തേക്ക് നാളേക്ക് എന്നുള്ളതായ ഒരു കാത്തിരിപ്പ് ഇവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടുണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് നിന്നാ മതി. കളിയാക്കാതെയോ മോശമായി സംസാരിക്കാതെയോ വിശ്വാസമില്ലാതെയോ അതേപോലെ തന്നെ ക്ഷേത്രത്തിനെ ബഹുമാനിക്കാതെയോ തറകളെ ദൈവങ്ങളെ ക്ഷേത്രം വലിയ ക്ഷേത്രം കിട്ടിയാലും കുഞ്ഞൊരു തറയായാലും ശരി, അതിലെ ദൈവിക ശക്തി അത് സൂക്ഷ്മമാണെന്ന് പറയണം. വലിയ ക്ഷേത്രത്തിലായാലും ശരി ചെറിയതിലായാലും ശരി സൂക്ഷ്മമാണ്. ദേവന്റെ ശരീരം അവരുടെ ശക്തി ചൈതന്യം സൂക്ഷ്മമാണ്, അത് സ്ഥൂലമാണ്. അവരുടെ ആ ക്ഷേത്രം ഇതാണെങ്കിലും വലിയ ഒരു അമ്പാരം ഉണ്ടെങ്കിലും വലുതുണ്ടെങ്കിലും അതിന്റെ ശക്തി കണിക അതൊരു സൂക്ഷ്മം ഉണ്ടായുള്ളൂ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഏത് തരത്തിലാണെങ്കിലും നമ്മൾ മന്ത്രങ്ങൾ ജപിച്ച് വിളക്ക് വെച്ച് അവരുടെ നിവേദ്യങ്ങൾ വെച്ച് കൂട്ടി അവരുടെ ശക്തിനെ നമ്മൾ വലുതാക്കി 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 എടുക്കുന്നത്. ഇന്ന് പല കുടുംബ കുടുംബ നാലാമേടത്തിലും പഠിപ്പ്, ഉദ്യോഗം അതൊക്കെ ഏതൊരു ഭാഗ്യത്തിന് അവരുടെ മിടുക്ക് കൊണ്ടോ നേടിയെടുത്തെങ്കിൽ തന്നെ ഇരിക്കുന്നതായ ദൈവങ്ങളെയൊക്കെ വളരെ പുച്ഛമായിട്ട് കാണുന്ന വീട്ടുകാരുണ്ട്. അതിനെ അവഗണിക്കുക മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. ഇവരുണ്ടായിട്ടല്ല, ഇവരുണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായിട്ടുള്ള നമുക്ക് എന്ന് ചിന്തിക്കുന്നതാണ്. അത് ആ മുത്തച്ഛന്മാരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പരമ്പരകൾ അങ്ങനെ ചെയ്തു കണ്ട പുണ്യം കൊണ്ടൊക്കെ ആയിരിക്കാം മക്കള് ഈ വഴിക്ക് വന്നിട്ട് നല്ല രൂപത്തിലായിട്ടുള്ളത് എന്ന്, അല്ലെങ്കിൽ ഇവരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രക്കം സാഹചര്യങ്ങൾ അനുഭവിക്കാനായിട്ട് ഇട വന്നിട്ടുള്ളതെന്ന് ചിന്തിക്കാനുള്ളതായ ഒരു മനസ്സ് അവർ കാണിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇത് ഇനി മക്കള് ഉണ്ടാവില്ല, നോക്കാൻ പറ്റുന്നവരുണ്ടാവില്ല, മക്കളൊക്കെ വിദേശത്താണ്, ഒക്കെ ജോലി കിട്ടി, പെൺമക്കളുള്ള കല്യാണം കഴിഞ്ഞ് അവരിനൊക്കെ മാറ്റുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ സംരക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവരെ ഒഴിവാക്കുകയാണ് എന്ന് ചിന്തിക്കുന്നതായ പല കുടുംബങ്ങളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന കുടുംബങ്ങളിലൊക്കെ, ഒഴിവാക്കിയ കുടുംബങ്ങളിലൊക്കെ ഇന്ന് പലതരത്തിലുള്ള തീരാ ദുഃഖങ്ങളായിട്ടാണ് കിടക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈശ്വരൻ ജനിച്ചിട്ടില്ലെങ്കിൽ മരണം ഉറപ്പാണ്. എങ്കിലും തടുക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായ മരണങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ വരുത്തുമ്പോഴാണ് ഇക്കൂട്ടരൊക്കെ ചിന്തിക്കുക. അപ്പൊ ഒരു ഇസ്ലാം സഹോദരൻ ആ ഇസ്ലാം വിശ്വാസത്തിൽ തന്നെ ഇരിക്കുക, ക്രിസ്ത്യൻ സഹോദരങ്ങൾ ആ വിശ്വാസത്തിൽ തന്നെ ഇരിക്കുക, ഹിന്ദുക്കള് ഹിന്ദു സഹോദരന്മാര്, ഹിന്ദു എന്ന് പറഞ്ഞാല് ഒരു പല വിഭാഗമുണ്ടെങ്കിലും നമ്മൾ ജനിച്ച കുലത്തിന്റെ അല്ല നമ്മൾ ആ എന്താണ് ആശ്രയിക്കേണ്ടതായ ദൈവങ്ങൾ തന്നെ അവരെ കൃത്യമായിട്ട് നിലനിർത്തുക. അവർക്ക് ഇപ്പൊ ഈ കഷ്ടം പോലെ തന്നെ അവർ കഷ്ടം അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നമ്മളെ കൊണ്ട് തടുക്കാനായിട്ടാവില്ല. അവർക്ക് ഇരുട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മൊത്തം ഇരുട്ടായിരിക്കും. അതിനെ മറികടക്കാൻ നമ്മളെ കൊണ്ട് ചിലപ്പോൾ കഴിയുന്നു വരില്ല. എന്നാൽ അവരെ നന്നാക്കി കഴിഞ്ഞാൽ തീരെ വിളക്ക് വെക്കാതെ ആചരിക്കാതെ ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് ആചരിക്കണം. കാരണം ഒരു ആപത്ത് വന്നിട്ട് അതിനെ വീണ്ടും വിചാരം ഉണ്ടാവാനായിട്ട് നല്ലത് ആ ആപത്തുകളോ ദുരിതങ്ങളോ ദുരന്തങ്ങളോ ഇല്ലാതെ നമ്മൾ നല്ല രൂപത്തിൽ നടക്കാനുള്ള വഴികളാണ് തേടേണ്ടത്. അപ്പൊ അറിവുണ്ടായത് കൊണ്ടും ജോലിയുള്ളത് കൊണ്ടും കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്ന മൂർത്തികള് അവര് വളരെ മോശക്കാരാന്നോ അവരെ നോക്കണ്ടെന്നോ കർമ്മം ചെയ്യണ്ടെന്നുള്ളത് തോന്നിക്കഴിഞ്ഞാല് അത് അതിബുദ്ധി വരിക ഉണ്ടാ. അപ്പൊ അത് അധികം ബുദ്ധിയുള്ള പൊന്ന കിണറ്റിലെ മുട്ടയിടുള്ളൂ എന്ന് പറയും കാരണന്മാര്. അപ്പോ അത് മറ്റുള്ളവരുടെ ശല്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനായിരിക്കാം കിണറിന്റെ ഉള്ളിലൊക്കെ ചെറിയ പൊത്തുകൾ ഉണ്ടാക്കിയിട്ട് അവർ മുട്ടയിടുന്ന കുഞ്ഞുങ്ങളൊക്കെ വിരിക്കുന്നത്. പക്ഷെ അത് വെള്ളം കയറി കഴിഞ്ഞ് കിണറിൽ വെള്ളം കയറുന്ന കിണറാണെങ്കിൽ ആ മുട്ടയും കുഞ്ഞുങ്ങളൊക്കെ അതോട് കൂടിയിട്ട് നശിച്ചു പോകും. അപ്പൊ അതിബുദ്ധിയൊന്നും കാണിക്കണ്ട. നമ്മൾ പൂർവികരായിട്ട് ആചരിച്ചിട്ടുള്ള വലിയ കർമ്മങ്ങളൊന്നും അറിയില്ലെങ്കിലും അറിയുന്ന കർമ്മം, ഇനിയിപ്പോ തറകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ നശിച്ചുപോയി, അവിടെ നമുക്കൊന്നും അറിയില്ല എങ്കിൽ തന്നെ കുളിക്കുന്നതാണ് സാധാരണ. ആ കുളിച്ചിട്ട് ആ ദൈവത്തിന്റെ അവിടെ കൊണ്ടിട്ടൊരു പാത്രം വെള്ളം കൊണ്ടിട്ട് അവർ ഒഴിച്ച് അവിടെ കഴുകി സ്വല്പം ചന്ദനോ കുങ്കുമം എന്തൊക്കെ ഉണ്ടെങ്കിൽ അത് തൊട്ട് കുറച്ച് പൂവ് ഇട്ടിട്ട് ആരാധിച്ച് അതേപോലെ തന്നെ ഒരു വിളക്കും വെക്കുക. വൈകിട്ട് വീട്ടുകാരോട് അതിനെ ഏൽപ്പിക്കുക, വിളക്ക് വെക്കാൻ ഏൽപ്പിക്കുക. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ വലിയ രൂപത്തിലും ചെറിയ രൂപത്തിലായാലും നിലനിന്ന് പോകാനായിട്ട് കഴിയും.
ചെറിയ രൂപത്തിലായാലും നിലനിന്ന് പോകാനായിട്ട് കഴിയും. അങ്ങനെ ആക്കുമ്പോൾ പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അതുമാതിരി ചെയ്യാം. എങ്കിലും വളരെ മോശമായിട്ട് നിലനിർത്താതെ പോകണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവുള്ളൂ. നമുക്കെന്നും വലിയ വലിയ ക്ഷേത്രങ്ങളിലേക്ക് പോകാനായിട്ട് കഴിയില്ല. ആ ക്ഷേത്രങ്ങളിൽ പത്ത് ക്ഷേത്രങ്ങളിൽ നമ്മൾ തീർത്ഥയാത്ര നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സ്ഥലത്ത് ഒരു കൊച്ചു കല്ലിന് നമ്മളൊരു വിളക്ക് വെച്ചാൽ മതി. ആ കല്ല് ഈ പോകുന്ന ദൈവങ്ങളെക്കാട്ടിയും അതേപോലെ തന്നെ ശക്തിയുള്ള ഒരു സാന്നിധ്യമാണ് നമ്മുടെ ഈ കൊച്ചു കല്ല് അല്ലെങ്കിൽ ചെറിയ പ്രതിഷ്ഠ, ചെറിയ തറയിൽ. അപ്പൊ അതിനെ നമ്മൾ സംരക്ഷിക്കുക. നമ്മുടെ അച്ഛനും അമ്മയും കഷ്ടത്തിൽ കിടക്കുമ്പോൾ, എണിക്കാൻ വയ്യാതെ നല്ല തരത്തിൽ വരുമ്പോൾ, രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ അവരെ സംരക്ഷിക്കുന്നിടത്തോളം വലിയൊരു വിശ്വാസം, വലിയ ശുശ്രൂഷയില്ല. അതിന് ഇതിനാ ഇതിനാണ് വേണ്ട സംരക്ഷിക്കേണ്ടത്. ഇപ്പൊ അച്ഛനും അമ്മയല്ല, ദൈവങ്ങളായാലും ഈ ദൈവങ്ങളാണ് സംരക്ഷിക്കേണ്ടത്. വേറെ എവിടെ പോയിട്ടും കാര്യമില്ല. അതൊക്കെ ഒരു വെറുതെ ഒരു ടൂറ് പോകാന്നല്ലാതെ അതൊന്നും ശാശ്വതമായിട്ടുള്ള ഒരു ഇതല്ല. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ തന്നെ അതിന് വേണ്ടുന്നതായ ചൈതന്യങ്ങൾ ഉണ്ടാക്കുക, നമ്മുടെ ആളുകളൊക്കെ സംരക്ഷിച്ച് അതിലേക്ക് ചേർക്കുക, അല്ലെങ്കിൽ അതിനോട് കൂടി യോജിപ്പിക്കുക. അപ്പൊ ഒരു നിറവും അതേപോലെ തന്നെ ഒരു ഏകോപം ഭഗവാന്മാരുടെ ഭഗവതിയുടെ കുടുംബദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്, മഞ്ഞ് മരത്തിനെ കണ്ടിട്ടല്ല മഞ്ഞ് പെയ്യുന്നത്. എന്നാൽ മഞ്ഞ് പെയ്താൽ മരങ്ങളെല്ലാം മൂടാൻ ശക്തമായിട്ടുള്ളതാണ്, മഴ പോലെ തന്നെ മഞ്ഞും. അപ്പൊ ഈ ദൈവിക ശക്തി ഉണ്ടെങ്കിൽ കുടുംബത്തിൽ നൂറ് മക്കളുണ്ടെങ്കിലും ആയിരം മക്കളെ സംരക്ഷിക്കാനുള്ള പവർ ആ കുടുംബത്തിലെ മൂർത്തിലുണ്ടായിരിക്കും. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ വാക്കുകൾ മനസ്സിലാക്കിയിട്ട് ഇതേപോലെ തന്നെ കുടുംബങ്ങൾ നശിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അറിവ് കൊണ്ടോ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ കൊണ്ടോ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെയും എല്ലാവരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.